wellfit ഇന്റീരിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ആന്ധ്രയിലുള്ള ഒരു സൈറ്റിലാണ്. നമ്മൾ കുറച്ച് വർക്കുകൾ തിരക്കുകൾ കാരണം നമുക്ക് വീഡിയോസ് ഒന്നും കറക്റ്റായിട്ട് അപ്ഡേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കറക്റ്റായിട്ടൊരു അപ്ഡേഷൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു കബോർഡിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു കബോർഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് വീഡിയോസ് കാണുന്ന ആളുകൾക്കറിയാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് മാത്രമാണ് നമ്മൾ ചെയ്തു തരാറുള്ളത്. വർക്ക് സംബന്ധമായിട്ട്, ഇൻറ്റീരിയർ വർക്ക് സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കംപ്ലീറ്റും നിങ്ങൾക്ക് ചെയ്തു തരാറുള്ളത്. അപ്പോൾ ഈ കാണുന്നൊരു ഫ്ലോർ ഉണ്ടോ, ഈ റൂമാണ്. സത്യം പറഞ്ഞത് ഒരു ബാത്റൂമാണ്. ഈ ബാത്റൂമിലാണ് ഇവർ ഈ ഒരു കബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ സൗകര്യം ത്തിനനുസരിച്ച് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു കബോർഡും കാര്യങ്ങളും ഇതിന്റെ സൈസൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വലിയ ഡോറുകളും അതേപോലെ തന്നെ മുകളിൽ ലോഫ്റ്റ് നമ്മൾ ചെറിയ ഡോറുകളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാത്തിലും നമ്മൾ ലോക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ കബോർഡിലും നമ്മൾ ലോക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ എല്ലാ കബോർഡിലും ഇങ്ങനെ ലോക്കുകൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചാവിയൊക്കെ മിസ്സായി കഴിഞ്ഞാൽ ഇത് മെയിന്റെനൻസ് വരുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വേണ്ട സ്ഥലത്ത് മാത്രം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ലോക്കുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണ ചെയ്യുന്നത് പോലത്തെ ഒരു ഹാൻഡല്ല, നമ്മൾ അത്യാവശ്യം ലോങ് ആയിട്ട് ഇപ്പോൾ കണ്ടിരുന്ന നല്ല അധികം വീഡിയോസൊക്കെ കാണുന്ന ആളുകൾക്കറിയാം, ലോങ് ആയിട്ടുള്ള ഹാൻഡിലാണ് നമ്മൾ ഈ ഒരു ഡോറിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഇഞ്ചസ് ആണ് അടുത്തത് പറയാനുള്ളത്. സാധാരണ നമ്മൾ നോർമൽ ഇഞ്ചസ് ആണ് നമ്മൾ ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറുള്ളത്. പക്ഷേ നമ്മൾ പരമാവധി എല്ലാ കസ്റ്റമറും നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത് സോഫ്റ്റ് ക്ലോസ് ഇഞ്ചസിൽ, SS-ൽ വരുന്ന സോഫ്റ്റ് ക്ലോസ് ഇഞ്ചസ് ആണ്. തുരുമ്പോ കാര്യങ്ങളൊന്നും പിടിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇഞ്ചസ് ചെയ്ത് കൊടുക്കാറുള്ളത്. SS ആകുമ്പോൾ തുരുമ്പോ കാര്യങ്ങളൊന്നും പിടിക്കില്ല. അതിൽ രണ്ട് തരത്തിലാണ് നമുക്ക് ഇഞ്ചസുകൾ വരുന്നത്. ഇതിൽ നമ്മൾ 3 നോട്ടിന്റെ ഇഞ്ചസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ തുരുമ്പോ കാര്യങ്ങളോ പിടിക്കില്ല. പിന്നെ അടുത്ത എന്താ വെച്ചാൽ സോഫ്റ്റ് ക്ലോസ് ആകുമ്പോൾ സാധാരണ അലുമിനിയത്തിൽ എല്ലാവരും കംപ്ലൈൻറ്റ് വരാറുള്ളത് അടയുന്ന സമയത്ത് സൗണ്ട് വരുന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ഡോർ അടയുന്ന സമയത്ത് ഒരിക്കലും ഒരു സൗണ്ട് വരില്ല. നിങ്ങൾക്ക് ഈ ഡോർ അടയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യും. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് ക്ലോസ് ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ലോക്കും കാര്യങ്ങളൊക്കെ എല്ലാ ഡോറുകൾക്കും നമ്മൾ ഇതിന് ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറിനാണെങ്കിലും ഇവിടെ കാണുന്ന ഈ ഡോറിനാണെങ്കിലും നമ്മൾ ലോക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാധാരണ നമ്മൾ ഈ ഫ്രണ്ട് സൈഡിൽ മാത്രമേ കാണുന്ന ഈ ഒരു ഭാഗത്താണ് ഷീറ്റ് ഇടാറുള്ളത്. കസ്റ്റമർ എന്ത് കളറാണോ പറഞ്ഞത് ആ കളറിൽ വരുന്ന ഷീറ്റാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ തിരിച്ചാണ്, നമ്മൾ രണ്ട് സൈഡും ഷീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ഭാഗത്ത് കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ലെക്സ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഷീറ്റും അതിന്റെ കോഡും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ നിങ്ങൾക്ക് വീടിനടിയിൽ നമ്മൾ എഴുതി വിടുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ വൈറ്റ് കളറിൽ വരുന്ന ഷീറ്റുമാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ലോഫ്റ്റ് സൈഡിലേക്ക് പോകാം. ലോഫ്റ്റ് സൈഡിൽ ഇവിടെ അത്യാവശ്യം ഒരു 7 അടിയോളം വരുന്ന ഒരു ഡോറാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ മുകളിലേക്ക് വന്നാൽ ഒരു 20 ഇഞ്ചിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു ഡോറാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഈ ഡോറും നമ്മൾ ഈ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ SS-ൽ വരുന്ന ഇഞ്ചസും സോഫ്റ്റ് ക്ലോസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഡബിൾ സൈഡ് ഷീറ്റ് ഇട്ടിട്ടാണ്. ഈ ഡബിൾ സൈഡ് ഷീറ്റ് ഇട്ടതിൻ്റെ സെൻട്രൽ, അപ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവും ഇതുള്ളിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ പോവില്ല എന്നുള്ളത്. ഒരിക്കലും പോവില്ല. കാരണം അതിനുള്ളിൽ നമ്മൾ തെർമോക്കോൾ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ കംപ്ലീറ്റ് വർക്കുകളും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. മുമ്പ് നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് അറിയാം, തെർമോക്കോൾ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ കംപ്ലീറ്റ് വർക്കുകളും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഡോർ അടഞ്ഞത് കാണാം. ഈ ഡോർ കണ്ടോ, നമ്മൾ സോഫ്റ്റ് ആയി, അത്രയും എത്ര സോഫ്റ്റ് ആയിട്ടാണ് അടയുക അത്രയും സോഫ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇത് അടയും. അത്രയും ഫിനിഷിങ്ങിലാണ് ഈ ഒരു ഡോറിൻ്റെ ഫുൾ വർക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കബോർഡ് വർക്കുകൾ ഫുള്ളും ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ഫ്ലോറിലും ഈ കാണുന്നത് അതേപോലെ തന്നെ മൂന്ന് ഫ്ലോറിലും കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ ഇതേ ഒരു പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു വീട്ടിൽ നമ്മൾ കളർ ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കാണുന്ന ഡോറിൻ്റെ ഉള്ളിൽ നമ്മളൊരു ലോക്കർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലോക്കർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു കാണുന്നതിൽ. ഇതിൽ നമ്മൾ ലോക്കറും പിന്നെ ഇതിനടിയിലായിട്ട് നമുക്ക് ഈ വള മാല അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡ്രോയുമാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അവർക്ക് എന്തുവേണമെങ്കിലും യൂസ് ചെയ്യാം, ആ ഒരു ലെവലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ലോക്കറാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പറ്റും. നമ്മൾ അതിൻ്റെ സൈഡൊക്കെ നമ്മൾ മറിച്ച് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഡ്രോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാണുന്ന രൂപത്തിലാണ് ഈ ഒരു ഭാഗം നമ്മൾ കംപ്ലീറ്റും വർക്കുകളും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കാണാം, സാധാരണ അലുമിനിയത്തിൽ ചെയ്യുന്നത് പോലെയല്ല, നമ്മളൊരു ബോർഡർ സെക്ഷൻ നമ്മളിതിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡർ സെക്ഷൻ എന്തിനാ വെച്ചാൽ കുറച്ചുകൂടി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബോർഡർ സെക്ഷൻ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ബോർഡർ സെക്ഷനിലാകുമ്പോൾ നാല് പുറം, നമ്മൾ സാധാരണ നാല് പുറമാണ് ബോർഡർ സെക്ഷൻ ചെയ്ത് കൊടുത്ത് കണ്ടിട്ടുണ്ടാകുക. പക്ഷേ നമ്മൾ സെൻട്രലും എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്ന രീതിയിൽ ബോർഡർ സെക്ഷനിൽ നമ്മൾ സെയിം കളറിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ല വെച്ച് കഴിഞ്ഞാൽ ഫെറോ സിമെൻറ്റാണ് ഉണ്ടാവില്ല, ഫെറോ സ്ലാബൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നമുക്കധികം നമ്മൾ കബോർഡൊക്കെ ചെയ്യുമ്പോൾ കാണാറുള്ളത്. ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മൾ ഈ ആന്ധ്ര അതേപോലെ തന്നെ തമിഴ്നാട് ചില ഭാഗങ്ങൾക്ക് വരുമ്പോൾ നമുക്കധികം കാണാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രാനൈറ്റിലാണ് പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ഇവർ കംപ്ലീറ്റും ചെയ്യാറുള്ളത്. ഈ ഒരു കബോർഡ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കാണാൻ വേണ്ടി കഴിയും. കാരണം അതിൽ നമുക്ക് സ്ക്രൂവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ കുറച്ച് ബലവും കാര്യങ്ങളൊക്കെ ഗ്രാനൈറ്റ് നല്ലപോലെ നമുക്ക് അത് ചെയ്യുമ്പോൾ നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് ബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് അധികം നമുക്ക് കാണാൻ കഴിയുന്നത് ഗ്രാനൈറ്റാണ്. ഗ്രാനൈറ്റിലാണ് ഇവർ പാർട്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഫെറോ സിമെൻറ്റിൽ ചെയ്യുന്നത് ഇവർ ഗ്രാനൈറ്റിലാണ് ഇവരധികം കംപ്ലീറ്റ് ചെയ്യാറുള്ളത്, വർക്കുകളൊക്കെ ചെയ്യാറുള്ളത്. നമ്മളിവിടെ പറഞ്ഞു, നമ്മളിവിടെ ചെയ്യുന്നത് ഗ്രാനൈറ്റിലാണ് നമ്മളിതിൻ്റെ വർക്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ഗ്രാനൈറ്റ്. ഒരു 10 mm 12 mm കനത്തിൽ വരുന്ന ഗ്രാനൈറ്റാണ്. ഇതിൽ നമ്മൾ ഈ പാർട്ടീഷൻ വരുന്ന സ്ഥലത്ത് നമ്മൾ 1 ഇഞ്ചിൻ്റെ ഒരു കനത്തിൽ അവർ അത് പശയൊക്കെ വെച്ച് ഒട്ടിച്ച് അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാണുന്ന രൂപത്തിലാണ് ഇവർ പാർട്ടീഷനൊക്കെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ചെങ്ങായിമാരെ, നമ്മൾ ഈ ഒരു കാണുന്ന രൂപത്തിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കുകളും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള അപ്ഡേഷൻ നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് തരുന്നതാണ്. ഇതിൻ്റെ റേറ്റോ കാര്യങ്ങളൊക്കെ അറിയാണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ അടുത്ത് പല ആൾക്കാരും ചോദിക്കാറുണ്ട് എന്താണ് വീഡിയോസിൽ റേറ്റ് കാര്യങ്ങളും പറയാത്തുള്ളത്. ഇതിൻ്റെ റേറ്റ് പറയുമ്പോൾ സമയത്ത് ഓ ഇത്രയും നിങ്ങളുടെ അടുത്ത് കൂടുതലാണോ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് അത് കുറവായിട്ടൊക്കെ നമുക്ക് തോന്നാം, കൂടുതലും കുറവായിട്ടൊക്കെ തോന്നാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കബോർഡിൻ്റെ റേറ്റ് നമ്മൾ ഒരിക്കലും പറയാത്തത്. മറ്റുള്ള കസ്റ്റമറിനും അതേപോലെ തന്നെ മറ്റുള്ള നമ്മുടെ പോലെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അത് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. ഈ ഒരു കാണുന്ന സൈസിൽ എല്ലാവർക്കും നിങ്ങളുടെ വീടുണ്ടാകുക, നിങ്ങളുടെ കബോർഡ് ഉണ്ടാകുക, അതിൻ്റെ വലുപ്പം വ്യത്യാസങ്ങളൊക്കെ വരാം. അതുകൊണ്ടാണ് ഒരിക്കലും നമ്മൾ വീഡിയോസിൽ റേറ്റ് പറയാത്തത്. പിന്നെ നമ്മൾ കസ്റ്റമർ വിളിക്കുന്ന സമയത്ത് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ചെങ്ങന്മാരും പിന്നാലെ കൂടിക്കോളി, നിങ്ങൾക്കും കാര്യം ഉണ്ടാവും.